കുഞ്ഞിമംഗലം കൊവ്വപ്പുറത്തുനിന്നും ചെമ്പല്ലിക്കുണ്ട് വഴിയുള്ള യാത്രയ്ക്കിടയിൽ ഏവരുടെയും മനം കവരുന്ന ഒരു കാഴ്ചയുണ്ട്. റോഡരികിലെ തണ്ണീർ തടത്തിൽ നോക്കെത്താ ദൂരത്തോളം വിടർന്നു നിൽക്കുന്ന ആമ്പൽ പൂക്കൾ. ദൂരെ ഏഴിമലയുടെ പശ്ചാത്തലത്തിൽ ദൃശ്യമാകുന്ന ഈ പൂവസന്തം ഇതുവഴി കടന്നു പോകുന്നവർക്ക് ഹൃദ്യാനുഭവം തന്നെയാണ്. നിത്യവും ആയിരക്കണക്കിന് വെള്ളാമ്പൽ പൂക്കളാണിവിടെ വിരിയുന്നത്. ആമ്പലിനു പുറമെ അപൂർവയിനം പക്ഷികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഈ മേഖല. കുളക്കോഴി മുതൽ വിവിധയിനം കൊക്കുകൾ അടക്കം ദേശാടന പക്ഷികൾ വരെ ഇവിടെയുണ്ട്. വെള്ളക്കെട്ടായതിനാൽ നിരവധി ഇനം മത്സ്യസമ്പത്തുമുണ്ട്. അതിരാവിലെ സൂര്യകിരണമേറ്റ് വിടരുന്ന ആമ്പൽ പൂക്കൾ സൂര്യാസ്തമയത്തോടെ കൂമ്പി നിൽക്കും. അടുത്ത ദിനം വീണ്ടും സൂര്യനെ കണ്ടുണരാൻ. ഒരു ദിവസം വിടരുന്ന ആമ്പൽ പൂക്കൾ ദിവസങ്ങളോളം വാടാതെ വെള്ളത്തിനു മുകളിൽ തലയെടുപ്പോടെ നിൽക്കും. ആമ്പൽ പൂവും അതിൻ്റെ വിത്തും ഏറെ ഔഷധ ഗുണമുള്ളതാണ്. ഇതുവഴി കടന്നു പോകുന്ന വാഹനയാത്രക്കാർ ഇവിടെ എത്തുമ്പോൾ വേഗത കുറച്ച് അല്ലെങ്കിൽ വാഹനം നിർത്തി ഓളപ്പരപ്പിൽ വർണ്ണവസന്തവും ഹൃദ്യസുഗന്ധവും പരത്തുന്ന ഈ ആമ്പൽ പൂവസന്തം കൺകുളിർക്കെ കണ്ട് ദൃശ്യങ്ങൾ പകർത്തിയേ മടങ്ങാറുള്ളൂ. News one Kerala, Payyanur.